നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദേശീയ പതാകയെ അപമാനിച്ച് ബംഗാളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പ്രകടനം. അശോക ചക്രത്തിന് പകരം അറബി വാക്കുകൾ എഴുതി ചേർത്തു. പ്രകടനം നടന്നത് മെദിനിപൂരിൽ. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് CBCIയും. ശാശ്വത പരിഹാരം നിയമ ഭേദഗതിയിലൂടെ മാത്രം. KCBC post പങ്കുവച്ച് നിർമ്മല സീതാരാമനും കിരൺ റിജിജുവും. kerala MP-മാർ പിന്തുണച്ചില്ലെങ്കിൽ സമരം കടുപ്പിക്കുമെന്ന് മുനമ്പത്തുകാർ. പാകിസ്ഥാനിൽ ലഷ്കർ കൊടും ഭീകരൻ അജ്ഞാതന്റെ വെടിയേറ്റു മരിച്ചു. കൊല്ലപ്പെട്ടത് ഹാഫിസ് സയ്യിദിന്റെ കൂട്ടാളി ഖാറി അബ്ദുൾ റഹ്മാൻ. സംഭവം കറാച്ചിയിൽ, ദൃശ്യങ്ങൾ പുറത്ത്. russia യ്ക്ക് മുന്നറിയിപ്പുമായി america. യുക്രൈനുമായി വെടിനിർത്തൽ ധാരണയ്ക്ക് തയ്യാറായില്ലെങ്കിൽ കടുത്ത നടപടി. റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫ് ഏർപ്പെടുത്തുമെന്നും america. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ഹമാസിനുമേൽ സൈനിക സമ്മർദ്ദവുമായി ഇസ്രയേൽ. പ്രമേയം അംഗീകരിച്ച് ഇസ്രയേൽ ക്യാബിനറ്റ്. ഖത്തറിനും ഈജിപ്തിനും പുതുക്കിയ വെടിനിർത്തൽ രേഖ സമർപ്പിച്ച് ഹമാസ്. ദേശീയ പതാക അപമാനിച്ച് പശ്ചിമബംഗാളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പ്രകടനം. ദേശീയ പതാകയിൽ അശോക ചക്രത്തിന് പകരം അല്ലാഹുവാണ് ഏക ദൈവമെന്ന് അറബിയിൽ കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹിന്ദുക്കളുടെ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ മാൽഡയിൽ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് മെദിനിപ്പൂർ എന്ന പ്രദേശത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ദേശീയ പതാകയെ അപമാനിച്ച് തെരുവിൽ പ്രകടനം നടത്തിയത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കണ്ടിട്ട് നന്ദഗോപനുമായി ചേരാം.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ് ഈ ദൃശ്യങ്ങൾ. പശ്ചിമ ബംഗാളിലെ മെദനിപ്പൂരിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ പ്രകടനമാണിത്. ഇതിൽ ദേശീയ പതാകയോട് സാദൃശ്യമുള്ള പതാക ഉപയോഗിച്ച ഇസ്ലാമിസ്റ്റുകൾ അതിൽ അശോകചക്രം ഒഴിവാക്കി പകരം അള്ളാഹുവാണ് ഏകദൈവമെന്ന് ഒരു വാളിന്റെ ചിത്രത്തോടൊപ്പം എഴുതി വെച്ചിരിക്കുന്നു.
മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പതാകയോട് സാമ്യമുള്ള പതാകകളും ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ വ്യാഴാഴ്ച മാൾഡയിൽ ഹിന്ദുക്കളുടെ കടകൾ തെരഞ്ഞുപിടിച്ചാക്രമിക്കുകയും തെരുവുകളിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി ഇടപെട്ടതിനെ തുടർന്നാണ് ഏതാനും പ്രതികളെ പോലും അറസ്റ്റ് ചെയ്തത്. മാൾഡയിൽ ക്രമസമാധാനം തകർന്നെന്നും കേന്ദ്ര സായുധ പോലീസിനെ വിന്യസിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഗവർണർ CV ആനന്ദബോസിനെ സമീപിച്ചിരുന്നു. ജനം, ഡൽഹി.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഏറ്റവും ഗുരുതരമായ ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേശീയ പതാകയെ അപമാനിക്കുന്നു, അല്ലെങ്കിൽ ദേശീയ പതാകയുടെ ചിഹ്നം തന്നെ മാറ്റിമറിക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ നടത്തിയതിന് ശേഷം ഇത്തരത്തിലുള്ള പ്രകടനങ്ങളെല്ലാം തന്നെ നടത്തുന്നു. എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിച്ചത്? എന്താണ് ഇവർ ഇതിൻ്റെ പിന്നിൽ ആരാണ്?
പശ്ചിമ ബംഗാളിൽ നിന്നുമാണ് ഈ കാഴ്ചകൾ വരുന്നത്. മെദിനിപ്പൂർ എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു റാലി നടന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചേർന്ന് നടത്തിയ റാലിയിൽ അവിടെ ഭാരതത്തിന്റെ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു പതാക ഉപയോഗിക്കുന്നു. ആ പതാകയിൽ അശോക ചക്രത്തിന് പകരം അവിടെ ഒരു വാളിന്റെ പശ്ചാത്തലത്തിൽ അള്ളാഹു ആണ് ഏക ദൈവമെന്ന് എഴുതി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എൻ്റെ ഓഡിയോ ഒന്ന്
ഇത് പോലീസ് വ്യക്തമായി കണ്ടു ഈ ദൃശ്യങ്ങൾ. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ വളരെ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പോലീസ് ഇതുവരെയായിട്ടും ഇതിനെ FIR register ചെയ്യുകയോ ഇതുമായി ബന്ധപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഇതിനോടകം തന്നെ പശ്ചിമ ബംഗാളിലെ വിവിധ മേഖലകളിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അതേസമയം നമുക്കറിയാം, 2026 പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അവിടെ ഇസ്ലാമിക പ്രീണനം അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുകയാണ് അവിടെ മമതാ ബാനർജി ചെയ്യുന്നതെന്നാണ് പ്രധാനമായും BJP ആരോപിക്കുന്നത്. മാൾഡയിലടക്കം കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച ഹിന്ദു ഭവനങ്ങൾക്കും അതേപോലെ തന്നെ ഹിന്ദുക്കളുടെ സ്ഥാപനങ്ങൾക്കും അതേപോലെ തന്നെ വാഹനങ്ങൾക്കും ഒക്കെ നേരെ അക്രമം നടന്നിരുന്നു. അവിടെയും കോടതി ഇടപെട്ടതിന് ശേഷമാണ് പ്രതികളെ കണ്ടെത്തുവാൻ പോലും പോലീസിന് സാധിച്ചത്. ഇങ്ങനെ നിരന്തരം പശ്ചിമ ബംഗാളിൽ അവിടെ വംശഹത്യക്ക് തുല്യമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അതാണ് BJP ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ദേശീയ പതാകയെ പോലും അവഹേളിച്ചുകൊണ്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നിരത്തിലിറങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
നന്ദൻ, ഇപ്പോൾ ഏറ്റവും ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തുടർച്ചയായി, അതായത് ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി ഇത്തരം പ്രശ്നങ്ങൾ തുടർച്ചയായി നമ്മൾ പശ്ചിമ ബംഗാളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നുണ്ട്. പല ആക്രമണ പ്രവർത്തനങ്ങളുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഏതെങ്കിലും ശക്തികളുണ്ടോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു അപ്പീസ്മെൻറ്റ് പോളിസിയുടെ ഭാഗമാണോ, അല്ലെങ്കിൽ ഈ പ്രീണന നയത്തിൻ്റെ ഭാഗമാണോ ഇത്തരത്തിൽ ഇവർ അഴിഞ്ഞാടുന്നതിനൊക്കെ വഴിവെക്കുന്നത്?
ഐസൻ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തന്നെ സമാനമായ രീതിയിൽ ഹൈന്ദവ ഹിന്ദു വിഭാഗങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് പശ്ചിമ ബംഗാളിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് സന്ദേശ് ഖാലിയിലടക്കം വലിയ അക്രമങ്ങൾ നടക്കുന്ന സാഹചര്യമുണ്ടായി. സന്ദേശ് ഖാലിയിൽ അവിടെ ഹിന്ദു സ്ത്രീകൾക്ക് നേരെ പോലും വലിയ അക്രമങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിന് തുടർച്ചയായിട്ട് പല മേഖലകളിലും സമാനമായ രീതിയിൽ പശ്ചിമ ബംഗാളിൽ ഈ ഹൈന്ദവ സമൂഹത്തിന് നേരെ അക്രമങ്ങളും അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ അതിക്രമങ്ങളും ഉണ്ടാകുന്ന സാഹചര്യമായിരുന്നു നിലനിന്നു വരുന്നത്. അവിടെ പ്രധാനമായും BJP ആരോപിക്കുന്നത് പശ്ചിമ ബംഗാളിൽ ഭരണത്തിലിരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് ഈ ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനവർ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് പ്രധാനമായും ഈ ന്യൂനപക്ഷ വോട്ട് ബാങ്കാണ്. ന്യൂനപക്ഷ വോട്ട് ബാങ്കിന് വേണ്ടിയാണ് ഇത്തരം സംഭവങ്ങളോട് പശ്ചിമ ബംഗാൾ സർക്കാർ മമതാ ബാനർജി കണ്ണടയ്ക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും BJP ഉയർത്തുന്ന ആക്ഷേപം. സമാനമായ രീതിയിൽ പല ഭാഗങ്ങളിലും അക്രമങ്ങൾ നടക്കുമ്പോഴും ഈ മുസ്ലിം വിഭാഗങ്ങൾ നടത്തുന്ന അക്രമങ്ങൾക്ക് നേരെ സർക്കാർ
യെസ്, നന്ദഗോപനുമായുള്ള ബന്ധം കട്ടായിരിക്കുകയാണ്. ഇനി അടുത്ത വാർത്തയിലേക്ക് കടക്കാം. പാകിസ്ഥാനിൽ വീണ്ടും അജ്ഞാതന്റെ വെടിവെപ്പ്. ഭാരതം തലയ്ക്ക് വിലയിട്ട ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഖാരി അബ്ദുൾ റഹ്മാൻ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. സംഭവത്തിന് പിറകിൽ ആരെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും അന്വേഷണം ആരംഭിച്ചതായും പാക് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു.
കറാച്ചിയിൽ ഒരു കടയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോഴാണ് ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ അബ്ദുൾ റഹ്മാൻ വെടിയേറ്റ് മരിച്ചത്. ബൈക്കിലെത്തിയ അജ്ഞാതർ ഭീകരന് നേരെ വെടിയുതിർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. കറാച്ചിയിൽ ഭീകരവാദ ഗ്രൂപ്പുകളിൽ വലിയ സ്വാധീനമുള്ള അബ്ദുൾ റഹ്മാൻ കൊടും ഭീകരൻ ഹാഫിസ് സെയ്ദിന്റെ അടുത്ത അനുയായിയാണ്. ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വേണ്ടി സാമ്പത്തിക സമാഹരണം നടത്തുന്നതിൽ പ്രധാനിയായ ഇയാളെ india ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് പിറകിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും അന്വേഷണം ആരംഭിച്ചതായുമാണ് പാക് ഏജൻസികളുടെ റിപ്പോർട്ട്. ദിവസങ്ങൾക്ക് മുൻപ് ഹാഫിസ് സെയ്ദിന്റെ ബന്ധുവും ലഷ്കർ ഇ തൊയ്ബ കമാൻഡറുമായ ഖാരി ഷെഹസാദയും അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. കറാച്ചിയിലെ ഖൈറാബാദ് മേഖലയിൽ മസ്ജിദിൽ പ്രാർത്ഥനയ്ക്കായി പോകുമ്പോഴായിരുന്നു ഷഹസാദയ്ക്ക് നേരെ അജ്ഞാതർ വെടിയുതിർത്തത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാത്രം പാകിസ്ഥാനിൽ 6 ഭീകരർ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ജനം, ഡൽഹി.
യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ ധാരണയ്ക്ക് russia തയ്യാറായില്ലെങ്കിൽ കടുത്ത നടപടിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 50% നികുതി ഏർപ്പെടുത്തുന്നതും റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക താരിഫ് ഏർപ്പെടുത്തുന്നതും ആലോചിക്കും. യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന റഷ്യയുടെ ആവശ്യം വെടിനിർത്തൽ ധാരണ വൈകിപ്പിക്കാനെന്നും trump പറഞ്ഞു.
സ്വകാര്യ ടെലിവിഷൻ ചാനലിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് trump നിലപാട് അറിയിച്ചത്. യുക്രൈൻ വെടിനിർത്തൽ ധാരണ വൈകിപ്പിക്കുന്ന റഷ്യൻ നിലപാട് അംഗീകരിക്കാനാവില്ല. വെടിനിർത്തൽ വൈകിപ്പിക്കാനുള്ള നീക്കം തുടർന്നാൽ റഷ്യക്കെതിരെ കടുത്ത നടപടികൾ ആരംഭിക്കും. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് 50% താരിഫ് ഏർപ്പെടുത്തുന്നതും ആലോചിക്കും. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫ് ഏർപ്പെടുത്തുന്നത് പരിഗണനയിലെന്നും അദ്ദേഹം പറഞ്ഞു. രോഷത്തോടെയാണ് റഷ്യക്കെതിരായ നിലപാടുകൾ trump അറിയിച്ചതെന്നും ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും നേരത്തെ പുടിൻ ആവശ്യപ്പെട്ടിരുന്നു. UN മേൽനോട്ടത്തിലായിരിക്കണം തെരഞ്ഞെടുപ്പെന്നും പുടിൻ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ആവശ്യം russia ഉന്നയിക്കുന്നത് വെടിനിർത്തൽ ധാരണ വൈകിപ്പിക്കാനുള്ള നീക്കമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
വീണ്ടും കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ച് ശശി തരൂർ MP. Corona കാലത്ത് മോദി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മികവുറ്റതായിരുന്നെന്ന് ദി വീക്കിൽ ലേഖനം. വാക്സിൻ കയറ്റുമതിയിലൂടെ india ചൈനയേക്കാൾ ശക്തിയുള്ള ആഗോള നേതാവായി മാറിയെന്നും ശശി തരൂർ.
കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പ്രശംസിക്കുന്ന നിലപാട് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും MP-യുമായ ശശി തരൂർ തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ദ വീക്കിലെ ലേഖനത്തിലാണ് കൊറോണ കാലത്ത് മോദി സർക്കാർ നടത്തിയ ഇടപെടലുകളെ ശശി തരൂർ വാനോളം പ്രശംസിക്കുന്നത്. മികച്ച പ്രതിരോധ സേവന പ്രവർത്തനമാണ് മോദി സർക്കാർ നടത്തിയത്. ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത വാക്സിനുകൾ സ്വന്തം ജനതയ്ക്ക് നൽകുന്നതോടൊപ്പം മറ്റു രാജ്യങ്ങൾക്കും തുല്യമായി വിതരണം ചെയ്തുകൊണ്ട് ആശ്വാസം നൽകി. മഹാമാരിയുടെ ഇരുണ്ട ദിനങ്ങൾക്കിടയിൽ വാക്സിൻ വിതരണം ഇന്ത്യയെ ചൈനയേക്കാൾ ശക്തിയുള്ള ആഗോള നേതാവാക്കി മാറ്റി. ലോക വാക്സിൻ ഉൽപാദന കേന്ദ്രമെന്ന ഖ്യാതി നേടാനും രാജ്യത്തിന് സാധിച്ചതായും ശശി തരൂർ വ്യക്തമാക്കി. കൊറോണ കാലത്തെ ഭാരതത്തിന്റെ ഇടപെടലുകളെ നിരവധി ലോക നേതാക്കൾ അഭിനന്ദിച്ചിരുന്നു. russia ഉക്രൈൻ യുദ്ധത്തിലുൾപ്പെടെ ആഗോളതലത്തിൽ നരേന്ദ്രമോദി നടത്തുന്ന ഇടപെടലുകളെയും പ്രവർത്തനങ്ങളെയും നേരത്തെയും ശശി തരൂർ പ്രശംസിച്ചിരുന്നു. രാഹുൽ ഉൾപ്പെടെയുള്ള ഹൈക്കമാൻഡ് നേതൃത്വം വിലക്കിയിട്ടും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അനുകൂലിച്ചും പ്രശംസിച്ചുമുള്ള പ്രസ്താവനകൾ തരൂർ തുടരുകയാണ്. ജനം, ഡൽഹി.
ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതിന് ഹമാസിനുമേൽ സൈനിക സമ്മർദ്ദം ശക്തമാക്കാൻ ഇസ്രയേൽ. സൈനിക നടപടി തുടരാനുള്ള പ്രമേയം ഇസ്രയേൽ ക്യാബിനറ്റ് അംഗീകരിച്ചു. തീരുമാനത്തിന് പിന്നാലെ പുതുക്കിയ വെടിനിർത്തൽ രേഖ ഹമാസ് തയ്യാറാക്കി. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനും ഈജിപ്തിനും പുതുക്കിയ വെടിനിർത്തൽ രേഖ സമർപ്പിച്ചിട്ടുണ്ട്.
ഹമാസിനെതിരെ കടുത്ത സൈനിക നടപടികൾ തുടരാൻ തന്നെയാണ് ഇസ്രയേൽ നീക്കം. കഴിഞ്ഞ ഒരാഴ്ചയായി ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എല്ലാം തന്നെ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. നിരവധി പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നാലെ മധ്യഗാസയിൽ കരസേനാ വിന്യാസവും ഇസ്രയേൽ നടത്തി. 50-ലേറെ ബന്ദികൾ ഇന്നും ഹമാസ് തടവിൽ കഴിയുകയാണ്. ഇവരുടെ മോചനം നടപ്പാക്കും വരെ ശക്തമായ സൈനിക നടപടി തുടരാനുള്ള പ്രമേയം ഇസ്രയേൽ ക്യാബിനറ്റ് പാസാക്കി. ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. ഹമാസ് ആയുധം താഴെ വെക്കണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. ഇതിനിടെ പുതിയ വെടിനിർത്തൽ ധാരണ ഹമാസ് തയ്യാറാക്കി. വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനും ഈജിപ്തിനും സമർപ്പിച്ചു. ഖത്തർ, america, ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വെടിനിർത്തൽ ധാരണ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. 5 ബന്ദികളെ വീതം വിട്ടയച്ച മുൻകാലങ്ങളിൽ നടപ്പാക്കിയ വെടിനിർത്തൽ ധാരണ തുടരാനാണ് ഹമാസ് നിർദ്ദേശം. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ഇതുവരെ അറിയിച്ചിട്ടില്ല. america യും ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ നിലപാടുകളൊന്നും അറിയിച്ചിട്ടില്ല. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
വഖഫ് ഭേദഗതി ബില്ലിനെ kerala ത്തിലെ എല്ലാ എംപിമാരും അനുകൂലിക്കണമെന്ന KCBCയുടെ നിലപാടിനെ സ്വാഗതം ചെയ്ത് കേന്ദ്രമന്ത്രിമാർ. സങ്കുചിത താൽപ്പര്യങ്ങൾ മാറ്റിവെച്ച് ജനങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഒരുമിച്ച് നിൽക്കണമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആവശ്യപ്പെട്ടു. ഭരണഘടനാ വിരുദ്ധമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് നിർമ്മല സീതാരാമനും വ്യക്തമാക്കി.
മുനമ്പം സമരം ഉൾപ്പെടെ മുൻനിർത്തിയാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് kerala ത്തിലെ എല്ലാ എംപിമാരും പാർലമെന്റിൽ വോട്ട് ചെയ്യണമെന്ന് KCBC ആഹ്വാനം ചെയ്തത്. KCBCയുടെ നിലപാട് സ്വാഗതം ചെയ്ത കേന്ദ്ര പാർലമെന്റ് ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു പ്രീണന രാഷ്ട്രീയത്തിനായി ജനങ്ങളുടെ താൽപര്യങ്ങൾ ഇല്ലാതാക്കരുതെന്നും വ്യക്തമാക്കി.
क्रिश्चियन का हो, कोई हिंदू का हो या जैन हो, सिख हो, ईसाई हो या मुसलमानों के लिए भी, ये सब पे लागू है कि जो वक्फ बोर्ड के पास एक अनकंट्रोल्ड अथॉरिटी था कि कोई भी जमीन को वक्फ डिक्लेयर करता है, तो ये कैसे हो सकता है?
ബിൽ ഒരു മതവിഭാഗത്തിനും എതിരല്ലെന്നും kerala ത്തിലെ എല്ലാ എംപിമാരും ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം എക്സിൽ കുറിച്ചു. നരേന്ദ്രമോദി സർക്കാർ എല്ലാ പൗരന്മാരുടെയും അവകാശങ്ങൾ സംരക്ഷിച്ച് മുൻപോട്ട് പോകുമെന്നും കിരൺ റിജിജു കൂട്ടിച്ചേർത്തു. വഖഫ് നിയമ ഭേദഗതിക്ക് കത്തോലിക്ക ബിഷപ്പുമാരുടെ പിന്തുണ സ്വാഗതം ചെയ്യുന്നതായും വഖഫ് നിയമത്തിലെ അന്യായവും ഭരണഘടനാ വിരുദ്ധവുമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എക്സിൽ കുറിച്ചു. വഖഫ് ഭേദഗതിയും മതസ്വാതന്ത്ര്യവും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും ന്യൂനപക്ഷത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർ വ്യാജ പ്രചാരണം നടത്തുന്നുണ്ടെന്നും സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർമാൻ ജഗദാംബിക പാൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.
വഖഫ് നിയമ ഭേദഗതിയെ എംപിമാർ എതിർക്കരുതെന്ന് Catholic Bishop Conference of India. മുനമ്പത്തെ 600-ലധികം കുടുംബങ്ങളുടെ ഭൂമി വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ കാരണം വഖഫ് നിയമമാണ്. വഖഫ് നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭരണഘടനയ്ക്കും മതേതര മൂല്യങ്ങൾക്കും വിരുദ്ധമെന്നും നിയമപരമായ ഭേദഗതിയിലൂടെ ശാശ്വത പരിഹാരമുണ്ടാകുമെന്നും CBCI ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഈ സാഹചര്യം ജനപ്രതിനിധികൾ തിരിച്ചറിയണമെന്നും Catholic Bishop Conference of India ആവശ്യപ്പെട്ടു. വഖഫ് ഭേദഗതി ബില്ലിനെ kerala എംപിമാർ അനുകൂലിക്കണമെന്ന KCBCയുടെ ആവശ്യത്തിന് പിന്നാലെയാണ് CBCIയും രംഗത്ത് വന്നിരിക്കുന്നത്. മ്യാൻമാർ ഭൂകമ്പത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പങ്കുവച്ച് ISRO. Cartosat 3 ഉപഗ്രഹം പകർത്തിയ ചിത്രങ്ങളാണ് ISRO പങ്കുവച്ചത്. ഭൂകമ്പത്തിന് മുൻപ് 18-ാം തീയതി പകർത്തിയ ചിത്രങ്ങളും ദുരന്തത്തിന്റെ തൊട്ടടുത്ത ദിവസം 29-ന് പകർത്തിയ ചിത്രങ്ങളുമാണ് ISRO പങ്കുവച്ചിരിക്കുന്നത്. ഭൂകമ്പമുണ്ടാകുന്നതിന് 10 ദിവസം മുൻപും തൊട്ടടുത്ത ദിവസവും പകർത്തിയ ചിത്രങ്ങളാണ് ISRO പുറത്തുവിട്ടത്. ഫയാനി പഗോഡ, മഹാമുനി പഗോഡ, അനാഡ പഗോഡ എന്നീ പ്രദേശങ്ങളുടെ ചിത്രങ്ങളും ഭൂകമ്പം വൻ നാശം വിതച്ച മാൻഡല പ്രദേശത്തെ ദൃശ്യങ്ങളും തകർന്ന പാലത്തിന്റെ ദൃശ്യങ്ങളുമാണ് ISRO പങ്കുവച്ചത്. മാർച്ച് 19-ന് പകർത്തിയ ദൃശ്യങ്ങളും ഭൂകമ്പം ഉണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം മാർച്ച് 29-ന് പകർത്തിയ ദൃശ്യങ്ങളുമാണ് ISRO പങ്കുവച്ചിരിക്കുന്നത്. മാൻഡല സർവകലാശാലയുടെ ഭൂപ്രദേശങ്ങളും തകർന്നു വീണ കെട്ടിടങ്ങളും തൊട്ടടുത്ത നദിയിലെ പാലം തകർന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാം. ഭൂകമ്പത്തിന്റെ കൃത്യമായ ആഘാതം തിരിച്ചറിയാൻ ചിത്രങ്ങൾ പ്രയോജനം ചെയ്യും. മാത്രമല്ല, നിലവിൽ ദുരന്ത രക്ഷാപ്രവർത്തനം നടക്കുന്ന പ്രദേശങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാനും ദൃശ്യങ്ങൾ പ്രയോജനം ചെയ്യും.
തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് ജീവനോടെ മനുഷ്യരെ രക്ഷിക്കാൻ സാധിച്ചത് ഉൾപ്പെടെ ഉപഗ്രഹ ചിത്രങ്ങൾ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തിയതിലൂടെയാണ്. തകർന്ന ഭൂപ്രദേശങ്ങളുടെ കൃത്യമായ ചിത്രങ്ങൾ ലഭ്യമാകുന്നത് ഭാവിയിൽ കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നിശ്ചയിക്കുന്നതിനുള്ള രൂപരേഖ കൂടിയായിരിക്കും. സയൻസ് ഡെസ്ക്, ജനം. വ്രതശുദ്ധിയുടെ നിറവിൽ ഒമാനിൽ ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. സ്വദേശികളും പ്രവാസികളും പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു. നാട്ടിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അണിചേരാൻ മതപണ്ഡിതർ ആഹ്വാനം ചെയ്തു.
റമദാനിലെ 30 ദിനങ്ങളിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചും രാത്രി പ്രാർത്ഥനയിൽ മുഴുകിയും ഇസ്ലാം മത വിശ്വാസികൾ നേടിയെടുത്ത ആത്മീയ വിശുദ്ധിയുടെ നിറവിൽ ഒമാനിലെങ്ങും ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്കിലാണ് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പെരുന്നാൾ നിസ്കരിച്ചത്. ഒമാനിലെ നാടും നഗരവും നിറച്ച പെരുന്നാൾ ആഘോഷങ്ങളിൽ പ്രവാസി സമൂഹവും പങ്കാളികളായി. മലയാളി സംഘടനകൾ നടത്തിയ ഈദ്ഗാഹുകളിൽ നിരവധി പേർ പങ്കെടുത്തു. വിവിധ മസ്ജിദുകളിലും മലയാളി കൂട്ടായ്മയ്ക്ക് കീഴിൽ പെരുന്നാൾ നമസ്കാരം ഒരുക്കിയിരുന്നു. മബേല മാൾ ഓഫ് മസ്കറ്റിന് സമീപമുള്ള അൽഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് അബ്ദുൾ കരീം തിരൂർ നേതൃത്വം നൽകി. മബേല BP മസ്ജിദിൽ മബേല KMCC ഒരുക്കിയ പെരുന്നാൾ നമസ്കാരത്തിന് ഷക്കീർ ഫൈസി തലപ്പുഴ നേതൃത്വം നൽകി. അമിരാത്തിൽ നടന്ന ഈദ്ഗാഹിൽ നൌഷദ് അബ്ദുള്ളയും സീബ് ഈദ്ഗാഹിൽ ഷമീർ ചന്ദ്രാപ്പിന്നിയും നേതൃത്വം നൽകി. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഒമാനിൽ സംഘടിപ്പിച്ച വിവിധ ഈദ്ഗാഹുകളിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുത്തു. നാട്ടിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അണിചേരാൻ മതപണ്ഡിതർ ആഹ്വാനം ചെയ്തു. ലേബർ ക്യാമ്പുകളിലും ബാച്ചിലർ താമസയിടങ്ങളിലും ജാതിമത ഭേദമന്യേ പ്രവാസി തൊഴിലാളികൾ ഒത്തുചേർന്ന ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ജനം, ഒമാൻ.
രാജസ്ഥാനിലെ ജയ്പൂരിൽ ഐക്യദാർഢ്യത്തോടെയും സാഹോദര്യത്തോടെയും ഈദുൽ ഫിത്തർ ആഘോഷിച്ച ജനങ്ങൾ. ഹിന്ദു മുസ്ലിം ഐക്യസമിതിയുടെ ബാനറിൽ ഒത്തുകൂടിയ മുസ്ലിമുകൾ ദേഹത്തേക്ക് ഹിന്ദുക്കൾ പുഷ്പവൃഷ്ടി നടത്തിയതിൻ്റെ ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. രാജസ്ഥാൻ ഖാസി ചീഫ് ഖാലിദ് ഉസ്താനിയാണ് ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ആയിരക്കണക്കിന് മുസ്ലിമുകൾ പരിപാടിയിൽ പങ്കെടുത്തു. അഴിമതി കേസിൽ ഫ്രഞ്ച് തീവ്ര വലതുപക്ഷ നേതാവ് മറൈൻ ലീപൻ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തി. യൂറോപ്യൻ യൂണിയൻ ഫണ്ട് ദുരുപയോഗം ചെയ്ത സംഭവത്തിലാണ് ലീപൻ ഉൾപ്പെടെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ മറൈൻ ലീപനിന് 4 വർഷത്തെ തടവും പിഴയും കോടതി വിധിച്ചു. അടുത്ത 5 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനും വിലക്കുണ്ട്. 2027 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അഭിപ്രായ വോട്ടെടുപ്പിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് മറൈൻ ലീപൻ. അഴിമതി കേസ് പെന്നിന് കടുത്ത തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് വിവരം. മൊബേല അൽ ഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് അബ്ദുൽ കരീം തിരൂർ നേതൃത്വം നൽകി. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും റംസാൻ മാസത്തിലെ നോമ്പിന് ശേഷം വരുന്ന ഈദ് വിശ്വാസികളുടെ സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിനാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളി സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കും അക്രമവാസനങ്ങൾക്കുമെതിരെ അണിചേരാൻ സാധിക്കണമെന്നും ഖത്തീബ് ഉണർത്തിച്ചു.
അഫ്ഗാനിസ്ഥാനിൽ പാശ്ചാത്യ നിയമങ്ങൾ ആവശ്യമില്ലെന്ന് താലിബാൻ നേതാവ് ഹിബത്തുള്ള അഖൂദ് സാദ. ശരിയാ നിയമം നിലവിലുള്ളിടത്തോളം കാലം ജനാധിപത്യം മരിച്ചെന്നും ഹിബത്തുള്ള പറഞ്ഞു. തങ്ങൾക്ക് പാശ്ചാത്യ നിയമങ്ങളെ ആശ്രയിക്കേണ്ടതില്ല, തങ്ങളുടെ നിയമങ്ങൾ താങ്കൾ ഉണ്ടാക്കുന്നതാണെന്നും താലിബാൻ നേതാവ് അറിയിച്ചു. തെക്കൻ നഗരമായ കാണ്ഡഹാറിലെ പള്ളിയിൽ ഈദ്ഗാഹ് ഫിത്തറിനിടെ നടത്തിയ പ്രസംഗത്തിലാണ് ഹിബത്തുള്ള അദൂദ് സാദയുടെ പരാമർശങ്ങൾ. കേന്ദ്രത്തിനെതിരെ ദക്ഷിണേന്ത്യ ഒരുമിക്കണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. മണ്ഡല പുനർനിർണയത്തെ എതിർക്കണമെന്നും സ്റ്റാലിൻ്റെ ആഹ്വാനം. ത്രിഭാഷാ പദ്ധതി അനുവദിക്കരുതെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി. ഛത്തീസ്ഗഡിലെ ദന്തേവാഡ ജില്ലയിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു വനിതാ മാവോയിസ്റ്റ് കൊല്ലപ്പെട്ടു. ബസ്തർ മേഖലയിലെ ദന്തേവാഡ ബിജാപൂർ അതിർത്തിയിൽ ഇന്ന് രാവിലെയാണ് വെടിവെപ്പുണ്ടായത്. കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് സുരക്ഷാ സേനയ്ക്ക് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള തെരച്ചിലിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. വനിതാ മാവോയിസ്റ്റിൽ നിന്ന് ഓട്ടോമാറ്റിക് ഇൻസാസ് റൈഫിൾ പോലീസ് കണ്ടെടുത്തു. ജമ്മു കാശ്മീരിലെ കത്വയിൽ വീണ്ടും ഭീകര സാന്നിധ്യമുള്ളതായി സംശയം. പ്രദേശം സുരക്ഷാസേന വളഞ്ഞു. സംശയാസ്പദമായി ജുധാനയിലെ റൂയി ഗ്രാമത്തിൽ 3 പേരെ കണ്ടതായി നാട്ടുകാർ. മൂവരും ഇന്നലെ വൈകുന്നേരം 7:45 കറുത്ത വസ്ത്രം ധരിച്ച് ഒരു വീട്ടിൽ കയറി ഭക്ഷണവും വെള്ളവും ചോദിച്ചെന്നും തുടർന്ന് ഭക്ഷണത്തിന് ശേഷം അവർ വീട്ടിലുണ്ടായിരുന്ന 13 വയസ്സുള്ള കുട്ടിയെ കൂടെ കൊണ്ടുപോയതായും നാട്ടുകാർ പറയുന്നു. എന്നാൽ കുട്ടി ഇവരുടെ പക്കൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം പ്രദേശത്ത് മാർച്ച് 28-ന് നടന്ന ഏറ്റുമുട്ടലിൽ 2 ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. 4 സൈനികർ വീരമൃത്യു വരിക്കുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടുത്ത മാസം ജമ്മു കാശ്മീർ സന്ദർശിക്കും. കത്വയിലടക്കം ഭീകരാക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് സന്ദർശനം. നിലവിലെ സുരക്ഷാ സ്ഥിതികൾ വിലയിരുത്തുന്നതിനാണ് അമിത്ഷാ ജമ്മുവിൽ ഉന്നതതല സുരക്ഷാ അവലോകന യോഗം ചേരുന്നത്. കേന്ദ്രഭരണ പ്രദേശത്ത് സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾക്കിടയിലാണ് ഈ സന്ദർശനം. വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത് ഇസ്ലാം മതവിശ്വാസികളെന്ന് പാളയം ഇമാം VP Suhaib മൗലവി. വഖഫ് സ്വത്തുക്കൾ അല്ലാഹുവിന് ദാനം ചെയ്തതാണെന്നും അവ സംരക്ഷിക്കേണ്ടത് ഇസ്ലാം വിശ്വാസികളാണെന്നും പെരുന്നാൾ സന്ദേശത്തിൽ ഇമാം. കേന്ദ്ര വഖഫ് നിയമത്തിനെതിരെ എല്ലാ ഇസ്ലാം മതവിശ്വാസികളും ഒരുമിച്ച് നിന്ന് എതിർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പെരുന്നാൾ ദിനത്തിലാണ് ഇമാമിൻ്റെ ആഹ്വാനം.
സമൂഹത്തിന്റെ സമാധാനത്തിന് വിഘാതം തട്ടിക്കുന്ന രീതിയിൽ ലഹരിയും അക്രമവുമെല്ലാം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലഹരിക്കെതിരെ നമ്മുടെ ഭരണകൂടങ്ങളും മാധ്യമങ്ങളുമെല്ലാം ശക്തമായ ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വന്ന സാഹചര്യം കൂടിയാണ്. വിശ്വാസികളെ, ലഹരി എന്ന് പറയുന്നത് പിശാചിന്റെ മാലിന്യങ്ങളിൽ പെട്ടതാണെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, സഹോദരിമാരെ.
വ്രതശുദ്ധി കഴിഞ്ഞു വരുന്ന പുതിയ നാളേക്ക് നന്മകൾ പകരേണ്ടിടത്താണ് പാളയം ഇമാമിന്റെ ആഹ്വാനം. മുനമ്പത്ത് സാധാരണക്കാരായ ജനങ്ങൾ സ്വന്തം കിടപ്പാടത്തിന് വേണ്ടി കേണപേക്ഷിക്കുമ്പോൾ അല്ലാഹുവിന്റെ സ്വത്ത് സംരക്ഷിക്കണമെന്നാണ് ഇസ്ലാം മതപണ്ഡിതൻ വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. സമീപകാലത്ത് പാളയം ഇമാം VP Suhaib മൗലവി വർത്തമാന വിഷയങ്ങളിലൊന്നും അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്നാൽ പെരുന്നാൾ ദിനം എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിൽ വഖഫ് ഭേദഗതിയെയും ബില്ലിനെയും ശക്തമായി എതിർക്കണമെന്ന് മതവിശ്വാസികളോട് ആവശ്യപ്പെടുന്നു. കൂടാതെ വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര സമുദായത്തിലുള്ളവരെയും ഉൾപ്പെടുത്താനുള്ള നീക്കത്തെ എതിർക്കണം. മുനമ്പം വിഷയത്തിൽ കോൺഗ്രസ് എംപിമാരും കോൺഗ്രസ് നേതാക്കളും മൃദുസമീപനം സ്വീകരിക്കുമ്പോഴാണ് ഇസ്ലാം മതപണ്ഡിതന്റെ ഭാഗത്ത് നിന്നും ബില്ലിനെ എതിർത്തുകൊണ്ട് വഖഫിനെ അല്ലാഹുവിന്റെ സ്വത്തായി സംരക്ഷിച്ചുകൊണ്ട് കേന്ദ്ര നിയമത്തെ എതിർക്കാനായി ആഹ്വാനം വരുന്നത്. പാളയം ഇമാമിന്റെ ബോധപൂർവമുള്ള കൂട്ടിച്ചേർക്കലുകളാണ് വഖഫിനെ അനുകൂലിച്ചുകൊണ്ട് ഇന്ന് നടത്തിയ പെരുന്നാൾ പ്രസംഗത്തിലുണ്ടായിരുന്നത്. ജനം, തിരുവനന്തപുരം.
വഖഫ് ഭേദഗതി ബില്ലിൽ KCBC നിലപാടിനെ പിന്തുണച്ച് കേന്ദ്രമന്ത്രിമാർ രംഗത്ത്. കേന്ദ്രമന്ത്രിമാർ രംഗത്ത് വരുന്നതിനെ സ്വാഗതം ചെയ്ത് മുനമ്പം സമരസമിതിയും. വഖഫ് വിഷയത്തിൽ മുസ്ലിം മതസംഘടനകളുടെയും നേതാക്കളുടെയും പ്രസ്താവനകളിൽ കടുത്ത അമർഷവും ആശങ്കയും പങ്കുവയ്ക്കുകയാണ് മുനമ്പം ജനത. ബില്ലിനെ പാർലമെന്റിൽ kerala MP എതിർത്താൽ സമരത്തിന്റെ ഗതി മാറുമെന്ന മുന്നറിയിപ്പും സമരസമിതി നൽകുന്നു. സമരം ഇന്ന് 170-ാം ദിവസത്തിലേക്ക് കടന്നു.
ബില്ലിൽ മാറ്റങ്ങൾ ആവശ്യമുണ്ടെന്ന് KCBC ഐക്യത്തോടെ ആവശ്യപ്പെടുകയാണ്. സഭാ നേതൃത്വങ്ങളെല്ലാം പിന്തുണയുമായി മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമുണ്ട്. ബില്ലിലെ പല സെക്ഷനുകളും മാറ്റേണ്ടതുണ്ട്. ഇതിന്റെ ബലിയാടാണ് മുനമ്പം ജനതയെന്നും വേളാങ്കണ്ണി പള്ളി വികാരി ഫാദർ ആന്റണി തറയിൽ പറഞ്ഞു.
2013-ലും ഉള്ള ബില്ലിലെ പല സെക്ഷൻസ് മാറേണ്ട ആവശ്യകത ഉള്ളത് കൊണ്ടാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു ബലിയാടായിട്ടാണ് മുനമ്പം ജനം 610 കുടുംബങ്ങൾ അതിന് ബലിയാടായെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് സഭ ഒരുമിച്ച് നിന്നുകൊണ്ട്, എല്ലാ പിതാക്കന്മാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു ലെറ്റർ അവർ ഇറക്കിയിരിക്കുന്നത്.
വഖഫ് ഭേദഗതിയെ kerala ത്തിലെ എംപിമാർ പിന്തുണയ്ക്കണം. സ്ഥിരമായി മുനമ്പത്തെ ജനതയെ വ്യവഹാരത്തിൽ കുടുക്കിയിട്ടിരിക്കുകയാണെന്ന് സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി കുറ്റപ്പെടുത്തി.
1995-ലെ ഈ നിയമം തന്നെയാണ് ഈ ജനത്തെ ഈ പ്രകാരത്തിലുള്ള 3 വർഷവും 2 മാസവുമായി ഞങ്ങൾ നിത്യദുരിതത്തിലാഴ്ത്തിയിട്ട്. അതിനു മുൻപ് തന്നെ കോടതി കേസുകളും വ്യവഹാരങ്ങളും തന്നെയായിരുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 33 വർഷം കഴിഞ്ഞ് കരമടക്കാൻ ചെന്നപ്പോൾ ഇത് നിങ്ങളുടെ ഭൂമിയല്ല എന്ന് പറയുന്ന ഒരു നിയമം കാലത്തിന് മാറ്റേണ്ടതാണ്. അത് തന്നെയാണ് KCBCയും പറയുന്നത്.
മുസ്ലിം മത നേതാക്കളുടെയും സംഘടനകളുടെയും പ്രസ്താവനകളിലും നീക്കങ്ങളിലും ജനങ്ങൾക്ക് അമർഷവും ആശങ്കയുമുണ്ട്. രാഷ്ട്ര നന്മയ്ക്കായി kerala ത്തിലെ എംപിമാർ കൈകോർക്കണം. ഇതാണ് KCBCയും പറയുന്നത്.
അവരവരുടെ വാദം ശക്തമാക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളുടെ മത നേതാക്കളും ഞങ്ങളുടെ വാദം ശക്തമാക്കിയിരിക്കുകയാണല്ലോ. കാരണം ഒരു രാഷ്ട്രത്തിന് നന്മയ്ക്ക് ഉതകാത്ത ഒരു നിയമത്തിൽ ഭേദഗതി വേണമെന്നാണ് KCBC പറഞ്ഞിരിക്കുന്നത്.
ഈ നിയമം മാറുക തന്നെ വേണം. കച്ചിത്തുരുമ്പായ കമ്മീഷൻ പാതി വഴിയിലായി. ഇനിയുള്ള പ്രതീക്ഷ വഖഫ് ഭേദഗതി ബില്ലാണ്. സഹായിക്കുന്നവരെ സഹായിക്കുന്നതാകും മുനമ്പത്തിന്റെ നിലപാട്.
ഇനി ആകെയുള്ളൊരു പ്രതീക്ഷ വഖഫ് ഭേദഗതി ബില്ലാണ്. ആ ബില്ലിനെ ആരെങ്കിലും എതിർക്കാൻ വന്നാൽ അവർക്കൊരു താക്കീതാണ് KCBC കൊടുത്തിരിക്കുന്നത്. അത് വെറും താക്കീതല്ല, ബുദ്ധിയുണ്ടെങ്കിൽ അവർ അത് മനസ്സിലാക്കി പിന്മാറിയില്ല എങ്കിൽ അവരുടെ എല്ലാം നാശമായിരിക്കും. Kerala ചരിത്രം മാറ്റിക്കുറിക്കും. ഞങ്ങളാര് സഹായിക്കുന്നതോ അവരെ കേരളം സഹായിക്കും.
കുടിയൊഴിയേണ്ടി വരുന്ന ജനതയുടെ കൂടുതൽ സമരപരിപാടികൾക്ക് കൂടിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ മുനമ്പം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ജനം, കൊച്ചി.
രാജ്യം രാജ്യാന്തരം സമാപിക്കുന്നു. ഇനി നാളെ കാണാം. നമസ്തേ.